വയനാട്ടിൽ പ്രിയങ്കഗാന്ധി നിരാശപ്പെടേണ്ടി വരുമെന്ന് തിരുവമ്പാടി M L A ലിന്റോ ജോസഫ്. കെട്ടിച്ചമച്ച തെരഞ്ഞെടുപ്പായതുകൊണ്ട് ആളുകൾക്ക് നിരാശയുണ്ട്. ഉത്തരവാദിത്ത ബോധമില്ലാതെ രാഹുൽ ഗാന്ധി രാജിവെച്ചതിന്റെ പ്രതിഷേധം ആളുകൾക്കുണ്ട്. അത് പോളിംഗിൽ നിഴലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ ശുഭപ്രതീക്ഷയുണ്ടെന്നും എൽ ഡി എഫ് വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ലിന്റോ ജോസഫ് എം എൽ എ പറഞ്ഞു. വയനാട് മണ്ഡലത്തിലെ കൂമ്പാറയിലെ തൊണ്ണൂറ്റിയേഴാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്കൊരു നിരാശയുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട്, ഒരു കെട്ടിച്ചമച്ച തെരഞ്ഞെടുപ്പ് ആയതിൻ്റെതായ ഒരു നിരാശയുണ്ട്. എങ്കിലും മോശമല്ലാത്ത നിലയിലേക്ക് പോളിംഗ് വരും. എന്നുവെച്ചാൽ അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് അവർ അവരുടെ ജനപ്രതിയെ തെരഞ്ഞെടുത്തത്. അദ്ദേഹം ഒരു എന്താ പറയുക ഒരു ഉത്തരവാദിത്വ ബോധവുമില്ലാതെ അദ്ദേഹം ഈ സ്ഥാനം രാജിവെച്ചതിൻ്റെ പ്രതിഷേധം ജനങ്ങൾക്കിടയിലുണ്ട്. ആ അത് നിഴലിക്കാനുള്ള സാധ്യത ഈ തെരഞ്ഞെടുപ്പ് കൂടുതലാണ്. പോളിംഗ് ശതമാനം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുന്നണികളെ സംബന്ധിച്ച്, യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാവും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കയ്ക്ക് വകയില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായി അവരുടെ വോട്ടുകൾ ചെയ്യാൻ ആവശ്യമായ എല്ലാ നീക്കങ്ങളും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വലിയ ശുഭപ്രതീക്ഷയിലാണുള്ളത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇതിനെ കാണുന്നത്. വലിയ രൂപത്തിലുള്ള മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പ്രിയങ്കഗാന്ധി നിരാശപ്പെടേണ്ടി വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു കാരണവശാലും എന്താണ് അവർ വിചാരിച്ച നേട്ടങ്ങളിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്.